മണിപ്പൂരിൽ നിന്നും ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ കാൽനട ജാഥ ആരംഭിച്ച് രണ്ട് മാസത്തിന് ശേഷം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് മുംബൈയിൽ സമാപിക്കും. കോൺഗ്രസിന്റെ പ്രധാന സഖ്യകക്ഷികൾ യാത്രയിൽ പങ്കെടുക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് എന്നിവർ ശിവാജി പാർക്കിൽ നടക്കുന്ന യാത്രയുടെ സമാപന പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് നേതാവ് അറിയിച്ചു. കൂടാതെ ഉദ്ധവ് താക്കറെയും മകൻ ആദിത്യ താക്കറെയും ശരത് പവാർ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ എന്നിവരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രതിപക്ഷ ഐക്യത്തിന്റെ സന്ദേശത്തിൽ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. മുൻ കോൺഗ്രസ് അധ്യക്ഷയും രാഹുൽ ഗാന്ധിയുടെ അമ്മയുമായ സോണിയാഗാന്ധിയും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മഹാരാഷ്ട്ര സഖ്യ നേതാക്കളെയും കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുംബൈയിലെത്തി യാത്രയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വദ്രയും പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ന് ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാനിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. രാജ്യത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നതിനാണ് രാഹുൽ ഗാന്ധി ഈ യാത്ര നടത്തിയത്. ഈ യാത്ര പൊതുജനങ്ങളെ മുഴുവൻ ബോധവാന്മാരാക്കാനാണെന്നും പ്രിയങ്ക പറഞ്ഞു. കിഴക്ക് പടിഞ്ഞാറ് ഭാരത് ജോഡോ ന്യായ് യാത്ര ജനുവരി പതിനാലിന് ഇംഫാലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തു. അസം, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര എന്നിവയുൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ നൂറ് ലോക്സഭാ മണ്ഡലങ്ങൾ പിന്നിട്ടു. കഴിഞ്ഞ വർഷം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പാർട്ടി നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശവ്യാപക കാൽനട ജാഥ പ്രഖ്യാപിച്ചത്. തെലങ്കാനയിലെയും കർണാടകയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയം ന്യായയാത്രയുടെ വിജയമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ രണഭേരി ഇന്ന് മുംബൈയിൽ മുഴങ്ങിക്കേൾക്കും.